Praise the Lord. എല്ലാ യേശുവിൻ്റെ വിശ്വാസി സമൂഹത്തിന് നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതായത് സാദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്, സമാധാനം ആലോചിക്കുന്നവരുടെ സന്തോഷമുണ്ട്. സാദൃശ്യവാക്യ 12-ാം വാക്യം, 12-ാം അധ്യായം 20-ാം വാക്യം ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ദോഷം നിരൂപിക്കുന്നവരുടെ ഹൃദയത്തിൽ ചതിവുണ്ട്, സമാധാനം ആലോചിക്കുന്നവർക്കോ സന്തോഷമുണ്ട്. ഇത് നമ്മൾ ഈ വാക്യത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് നമ്മൾ ഈ രണ്ട് കാര്യവും, അതായത് ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ചതിവിനെ പറ്റിയും ആനന്ദത്തിനെയും സന്തോഷത്തിനെയും പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ദോഷം ചിന്തിക്കുന്നവർ മനസ്സുകൊണ്ട് അവൻ ചതിവാണ് ചിന്തിക്കുന്നത്. അതേസമയം നമ്മൾ സഹകരണത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ നമുക്ക് സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പ്രകാരമാണ്. അതായത് സന്തോഷം കൊണ്ട് നമുക്ക് കൂട്ടായ്മ അല്ലെങ്കിൽ നമ്മൾ പരസ്പര സഹകരണം വരുമ്പോൾ നമുക്ക് മനസ്സിൽ ഒരു ശാന്തിയാണ്, നമുക്കൊരു മനസ്സിലൊരു സമാധാനമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉണ്ടല്ലോ ഒരു സന്തോഷത്തിൻ്റെ അനുഭൂതിയാണ് നമുക്കുണ്ടാകുന്നത്. ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള രീതിയിലാണ് ജീവിതം മാറുന്നത്. അത് നേരെ മറിച്ചോ മറ്റുള്ളവർക്ക് ചതിവ് ചെയ്യുന്ന ഒരു ചിന്താഗതി മനസ്സിൽ, അതും മനസ്സിൽ കൂടെ തന്നെയാണ് അതും ഉണ്ടാകുന്നത്. പക്ഷേ അതിലുണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ഉണ്ടല്ലോ മനസ്സിൽ ഒരു എപ്പോഴും ഒരു ചഞ്ചലപ്പും അല്ലെങ്കിൽ ഒരു വെറുപ്പും ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് സന്തോഷമില്ലാത്തൊരവസ്ഥയാണ്, നമുക്ക് അശാന്തമായ ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് തന്നെയല്ല, നമുക്കെപ്പോഴും മറ്റുള്ളവർക്ക് നഷ്ടമുണ്ടാക്കുന്ന ഒരു ചിന്താഗതിയാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ സന്തോഷവും ദോഷവും നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ കൂടിയാണ് നമുക്ക് എപ്പോഴും നമുക്ക് ഉൽപ്പാദിക്കുന്നത്. അതിൻ്റെ ഉൽപ്പാദനം നമ്മുടെ മനസ്സിലാണ്. ഈ നമ്മുടെ മനസ്സിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു ആ രീതിയിൽ നമ്മുടെ മനസ്സ് നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നു. നമ്മൾ അതിന് വേണ്ടി നമ്മൾ എപ്പോഴും മനസ്സ് നമ്മുടെ ഈ ദോഷം ചെയ്യുന്നവർ മറ്റുള്ളവരെ താഴ്ത്തണം, അല്ലെങ്കിൽ അവരോട് അവർക്ക് നഷ്ടം വരുത്തണം, അല്ല അവരെ താത്തിടണം, അവർക്ക് പകരം വീട്ടണം എന്നുള്ള ചിന്തയിൽ നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നു, ഈ പ്രകാരം പറയുന്നത്, മോശമായ ചിന്താഗതി മനസ്സുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ഇപ്പം നമ്മുടെ ഒരു മോശമായ ദോഷമായ ചിന്താഗതി ജനിക്കുന്നത് തന്നെ മനസ്സിലാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നു അത് നമ്മുടെ ജീവിതത്തിലും അത് പ്രകടമാകുന്നുണ്ട്. നമ്മുടെ മനസ്സിലൊരു ദോഷം ഉണ്ട്, മറ്റുള്ളവരോട് കബളിപ്പിക്കണം അല്ലെ മറ്റുള്ളവരോട് ദോഷം ചെയ്യണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവനെ എപ്പോഴും നമ്മുടെ ഉള്ളിൽ കപടബുദ്ധി കാണും, അല്ലെങ്കിൽ രണ്ട് രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്വഭാവം കാണും, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ബിട്രയൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളവരെ എങ്ങനെ അവനെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നവർ, അവൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ട് രീതിയിലായിത്തീരും. അങ്ങനെയുള്ള വ്യക്തികൾ ബാഹ്യ രൂപത്തിൽ നോക്കുമ്പോൾ നല്ലവനായിരിക്കും, പക്ഷേ ആന്തരിക രൂപത്തിൽ നോക്കുമ്പോൾ അവൻ മോശമാണ്, അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെല്ലാം മോശമാണ്. അപ്പം ഇങ്ങനെയുള്ള ലോകം നമ്മുടെ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് എപ്പോഴും സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോശമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കാണാൻ സാധിക്കുന്ന അവന് ജീവിതത്തിൽ അവന് സുഖവും സന്തോഷവും ഇല്ല. അവൻ എവിടെ ആർക്കോട്ട് ദോഷം ചെയ്യാം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവൻ്റെ മനസ്സിനൊരു സന്തോഷവും സുഖവും ഇല്ലാത്തൊരവസ്ഥയാണ്. അതേസമയം നമ്മൾ മറ്റുള്ളവരോടായിട്ട് സഹകരണ മനോഭാവത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ, അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയിൽ വരുമ്പോൾ അങ്ങനെയുള്ളവർക്ക് സമാധാനവും സന്തോഷവും പരസ്പരം സഹകരണവും ആണ് അവർക്ക് കിട്ടുന്നത്. അവർ ഏതെങ്കിലും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലെങ്ങനെ അവർ ഒരു അതിൽ കൂടി ഒരു വഴി കണ്ടെടുത്ത് ആ വഴക്കുകളെ തീർക്കാനായിട്ട് അവരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നത്, അവർ ഈ കൂട്ടായ്മയിലും പരസ്പര സഹകരണത്തിൽ കൂടി ജീവിക്കുന്നവർ അവർ യഹോവയിൽ ധന്യപ്പെട്ടവരായിത്തീരുന്നു എന്ന് പറയപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന അവസ്ഥകളാണ് ഈ പറയുന്ന സന്തോഷവും മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന ഈ ചിന്താഗതി. അപ്പോൾ നമ്മൾ നമ്മൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നവർ നമ്മൾ സ്വയം സമാധാനത്തിലേക്ക് നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഹോവ അവന് ആനന്ദത്തിൻ്റെ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. ആനന്ദത്തിൻ്റെ ഗിഫ്റ്റ്, നമുക്ക് ആനന്ദത്തിൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് യഹോവയിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ രീതിയിൽ നമ്മളത് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഒരു ചിന്താഗതി തന്നെ ഒരു പവിത്രമായിട്ടാണ് ചിന്തിക്കുന്നത്. പവിത്രമായ കാര്യങ്ങളാണ് നല്ല സമാധാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ടുള്ളത്. ഈ മോശമായ രീതിയിൽ ചിന്തിക്കുന്ന അവൻ തന്നെ സ്വയം അവനെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് എപ്പോഴും സമാധാനത്തിൻ്റെ വഴിയിൽ നമ്മൾ നടക്കുമ്പോൾ അതിൻ്റെ ഫലം നല്ലതാണെങ്കിലും അത് പക്ഷേ വഴി ഇച്ചിരി കഠിനം പിടിച്ച വഴിയാണ്. അത് നമുക്ക് ഈസിയായുള്ള വഴിയല്ല. ആ സമാധാനത്തിൻ്റെ വഴി പോകുമ്പോൾ ഇച്ചിരി കഠിനമായ രീതിയിൽ നമുക്ക് ആ വഴി കൂടെ പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിത് നമ്മുടെ മനസ്സുകൊണ്ടുണ്ടാകുന്ന നമ്മൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മൾക്ക് അത് എപ്പോഴും നമ്മുടെ ജീവിതത്തിനെ ഫലപ്രദമാക്കി തീർക്കുന്ന ഒരവസ്ഥയാണ്. അത് ദൈവത്താൽ കിട്ടുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ പല സമയത്ത് നമ്മൾ നോക്കാം, നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന രണ്ടുപേരുണ്ട്. ഒരുത്തൻ എപ്പോഴും ഉണ്ടല്ലോ മറ്റുള്ളവനെ താത്തു കെട്ടണം, അല്ലെങ്കിൽ അവനെതിരായിട്ട് നുണ പറയണം, അല്ലെങ്കിൽ അവനെ എതിരായിട്ട് ഏതെങ്കിലും അവനെ എങ്ങനെയെങ്കിലും കൊടുക്കണം എന്നുള്ള, അല്ലെങ്കിൽ അവനോടുള്ള ഈർഷ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ളവൻ എപ്പോഴും ഒരു മനസ്സിൽ ഭയവും പേടിയും അവന് ഉറക്കത്തിനും കുറവ്, അങ്ങനെ ഉള്ള രീതിയാണ്. അതേസമയം നേരെ മറിച്ച് മറ്റുള്ളവന് ഒരു സമാധാനത്തിൻ്റെ രീതിയിൽ പോകുന്നവരാണ്. അപ്പം ഒരു നേര് വാ നേർ പോ എന്നുള്ള ആ ഹോണസ്റ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. അങ്ങനെയുള്ളവരുടെ എപ്പോഴും മനസ്സിൽ ശാന്തി സമാധാനവും മറ്റുള്ളവരോടൊരു വിശ്വാസവും അവനുണ്ടാകുന്നൊരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ നമ്മുടെ എപ്പോഴും ഉണ്ടല്ലോ അങ്ങനെയുള്ളവർക്ക് ഉള്ളിൽ ഉണ്ടാകുന്ന അവസ്ഥ തന്നെയായിരിക്കും വെളിയിൽ കാണിക്കുന്നത്. അതേസമയം ദോഷം ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഉള്ളിലുള്ള അവസ്ഥയും വെളിയിലുള്ള അവസ്ഥയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കേനിൻ്റെ ഹാവേലിൻ്റെ നമ്മൾ ഉദാഹരണം നമ്മൾ വായിക്കുമ്പോൾ കേനിൻ്റെ മനസ്സിൽ ഹാവേലിനെ പറ്റി ഒരു മോശമായ അഭിപ്രായമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വഞ്ചനയെ കൂടി ഉണ്ടല്ലോ സഹോദരനെ കൊല്ലുന്നത്. അപ്പോൾ അവന് കിട്ടിയ എന്താ ദോഷം എന്താ? ശാന്തതയില്ലാതും പിന്നെ അത് കഴിഞ്ഞ് ശ്രാപമാണ് അവന് കിട്ടിയത്. അപ്പം യഹോവയിൽ നിന്ന് കിട്ടിയ ആ ശ്രാപത്തിൽ കൂടാണ് അവൻ ജീവിക്കേണ്ട ഗതികേട് വന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ മോശമായ രീതിയിൽ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ജീവിച്ചാൽ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നശീകരണമല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ യേശുക്രിസ്തുവിനെ നമ്മൾ മനസ്സിലാക്കുക. യേശുക്രിസ്തുവിനെതിരായിട്ട് വളരെയധികം ഗൂഢാലോചനയും അതോടൊപ്പം തന്നെ എന്താ അത് അദ്ദേഹത്തിനെ ദോഷങ്ങൾ ചെയ്യുന്ന അവസ്ഥയിൽ വന്നു, ക്രൂശിൽ കയറ്റി. അപ്പോഴും യഹോവ പറയുന്നത് എന്താണ്? യേശുക്രിസ്തു പറയുന്നത്, പിതാവേ, ഇവൻ ചെയ്യുന്ന എന്താണെന്നറിയാത്തതാണല്ലോ, ഇവനോട് ക്ഷമിക്കണേ എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുക, ക്രൂശിൻ്റെ മരണം സമാധാനത്തിൻ്റെ മരണമാണ്. അല്ലേ? അത് അവിടെ എപ്പോഴും ആനന്ദം, സത്യമായ ആനന്ദമാണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ജീവിതമാണ് നമ്മളെ യേശു ക്രിസ്തു നമ്മളെ ക്രൂശാരോഹണത്തിൽ കൂടെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ആരേലും വേദനപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ അവരെ ദോഷം വരാനായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അത് ശരിയല്ല. അതേസമയം ഒരു സമാധാനത്തിൻ്റെ മാർഗത്തിൽ കൂടെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ എപ്പോഴും നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമുക്കത് ഒരു ചലഞ്ച് നമുക്കെപ്പോഴും ഉണ്ട്. അതെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ പോകേണ്ടത്. നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഒരു പ്ലാനിങ്ങോടുകൂടി നമ്മൾ ജീവിക്കേണ്ട ഒരു ഗതി ഇത് ആവശ്യമാണ്. അത് ആ പ്ലാനിങ്ങിൻ്റെ അകത്ത് നമ്മൾ ദോഷമായ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന ജീവിതമാണോ വേണ്ടിയത്, അതോ മറ്റുള്ളവരുമായിട്ട് കൂട്ടായ്മയിൽ കൂടി ജീവിക്കണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്താ വെച്ചാൽ മോശമായ ജീവിതം, ദോഷമായ ജീവിതം നമ്മളെ നശീകരണത്തിലും അശാന്ത മനസ്സിലാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതേസമയം കൂട്ടായ്മയിലുള്ള ജീവിതത്തിൽ നമുക്ക് സന്തോഷവും ആനന്ദവുമാണ് നമുക്ക് പകർന്നു തരുന്നത്. അപ്പം മനസ്സ് മാറിയെങ്കിലേ നമ്മുടെ ജീവൻ മാറത്തുള്ളൂ. നമ്മൾ സമാധാനം, ശാന്തി നമ്മൾ വിതയ്ക്കുമ്പോൾ കൊയ്യുന്നത് നമ്മൾ ആനന്ദവും സന്തോഷവുമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ വചനം നമുക്ക് എല്ലാവർക്കും കുടുംബപരമായിട്ടും പരീക്ഷപരമായിട്ടും എല്ലാവർക്കും ഇത് നമ്മൾ പ്രയോജനകരമായി തീരട്ടെ. എന്താ വെച്ചാൽ നമ്മൾ ശാന്തി വിതയ്ക്കുക, നമ്മൾ സമാധാനം നമ്മൾ കൊയ്തെടുക്കുവാനായിട്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സലീശയിലും എല്ലാവർക്കും നമുക്കത് അതിന് പ്രയോജനപരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ആമീൻ.